ഏറ്റവും പ്രധാനപ്പെട്ട രാവാണ് ഇരുപത്തിയൊന്ന് ഇരുപത്തിമൂന്ന് ഇരുപത്തഞ്ച് ഇരുപത്തിയേഴ് ഇരുപത്തൊമ്പത് ഈ രാവുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട രാവേതാൻ ഇരുപത്തൊന്ന് ഇരുപത്തിമൂന്ന് ഒറ്റപ്പെട്ട രാവ് നിങ്ങളിൽ ലൈലത്തിൽ കെതിരണ് നിങ്ങളിൽ ലൈലത്തിൽ കെതിരെ ഇരുപത്തിയൊന്ന് ഇരുപത്തിമൂന്ന് ഇരുപത്തി അഞ്ച് ഇരുപത്തിയേഴ് ഇരുപത്തൊമ്പത് ഒറ്റപ്പെട്ട രാവുകളിൽ പ്രതീക്ഷിക്കണേ ഈ രാവുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട രാവാണ് ഇരുപത്തി ഏഴാം ചിന്തിക്കുന്നവരെ ഈ രാവുകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാവാണ് ഇരുപത്തിയൊമ്പതാം രാവ് പണി തീർന്നിട്ട് പൈസ കൊടുക്കുന്ന ദിവസമെന്നാണ് ഒരു മാസത്തെ ജോലി കഴിഞ്ഞു മുതലാളി ആ രാവിന്റെ പേര് യോമുൽ ജാസ എന്നാണ് ഇരുപത്തി ഒമ്പതാം രാവിന്റെ പേര് പെരുന്നാളിന്റെ തലേ ദിവസം രാത്രി നാളെ പെരുന്നാളാണ് ഇന്നത്തെ രാത്രി ആ രാത്രിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട രാത്രി കാരണം ജോലി കഴിഞ്ഞു കൂലി കൊടുക്കണ ദിവസം നമ്മൾ ജോലി മുഴുവൻ ചെയ്തിട്ട് കൂലി കൊടുക്കണ ദിവസം നമ്മളില്ലെങ്കില് മനസ്സിലായോ ഇരുപത്തേറെ ആവ് കൊള്ളൂലന്നല്ലാട്ടെ അങ്ങനെ ഒന്നും വ്യാഖ്യാനിക്കാതെ ഈ വാട്സപ്പും ഫേസ്ബുക്കും ഒക്കെ ആയിട്ട് വലിയ ഇടങ്ങേറാണ് ഇരുപത്തി ഒമ്പതാം രാവും അതിനേക്കാൾ പ്രധാനപ്പെട്ട ഓരോ രാവും പ്രധാനപ്പെട്ടതാണ് ജോലി കെടുന്നു കൂലി കൊടുക്കണമേക്കാ ശമ്പളം മേടിക്കുക ആളിലേക്ക് പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ട് അപ്പൊ ആളുകൾ മലയാളി പറയുന്നു അപ്പൊ മൊലാളി പറയാം അല്ലെ അടുത്ത വർഷം തരാം അല്ലെങ്കിൽ പോയി ശമ്പളം കൊടുക്കണേന്റെ നമ്മളെവിടെയാ നമ്മളന്ന് എല്ലായിടത്തും പോയി സാധനം ഒക്കെ വാങ്ങി പോകും എൻ പോകും എല്ലാ നീളക്കണക്കിന് പോകും പ്രീതിയിൽ പോകും ഒക്കെ പോകും പോയി എല്ലാം വാങ്ങിച്ചതും പെരുന്നാളിൽ നിന്ന് കണ്ട രാത്രി പത്ത് ഒരു ഓട്ടോ ഉണ്ടെന്ന് അറിയോ എല്ലാം മേടിച്ചില്ല പ്രധാനപ്പെട്ട സാധനം മേടിച്ചില്ല പോകും അല്ല പ്രതിഫലം കൊടുക്കണ രാത്രി നമ്മൾ അങ്ങാടിയിലായിരിക്കും പിറ്റേ ദിവസത്തേക്കുള്ള പോത്തറച്ചി അല്ലേ അള്ളാഹു നമ്മള് സ്വീകരിക്കുമാറാകട്ടെ അള്ളാഹു നമ്മള് സ്വീകരിക്കുമാറാകട്ടെ അപ്പൊ ഞാൻ എന്താ ഇപ്പൊ പറഞ്ഞു വന്ന ഇതുവരെ എന്നറിയാൻ ഓർമ്മയുണ്ടോന്ന് അതുകൊണ്ട് ഇരുപത്തിയൊമ്പതാം രാവ് പ്രതിഫലം കൊടുക്കുന്ന ദിവസമാണെന്ന് പെരുന്നാളിന്റെ തലേ ദിവസത്തെ രാത്രി നിങ്ങള് അനവസരപ്പെടുത്തരുത് ഈ ദിവസങ്ങളിൽ നിങ്ങള് ലൈലത്തെ കതിരി അന്വേഷിക്കണേ ആ രാത്രികളിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ചെയ്യേണ്ട കാര്യം എന്താ ചെയ്യേണ്ടത് നിങ്ങൾ സുരൂതില് പോകണം എവിടെ പോകണം ചില മുതലാളിമാരെ കുറിച്ച് നമ്മൾ പറയും ഓഫീസിൽ പോയാൽ ആള് വലിയ പ്രശ്നമാണ് വീട്ടിൽ പോയി നല്ല അവസ്ഥയിലെനിക്കപ്പൊ കണ്ട കഥാപിയൊക്കെ കാണാൻ പറ്റുമോ ഓഫീസിൽ ഇപ്പൊ അവിടുത്തെ മഞ്ഞ മസാല ഇവിടുത്തെ മസാല അത് താകത്തിരക്ക് വീട്ടിൽ പോയിരുന്ന ഭാര്യ മക്കളും കൂടെ ഇരിക്കുമ്പോ റാഗത്താണ് അപ്പൊ അങ്ങനെ പോയി കണ്ടാൽ ഏറ്റവും അടുപ്പമുള്ള അവസ്ഥയാണ് അള്ളാഹൂമന്റെ അടിമയും നമ്മളിൽ ഏറ്റവും അടുത്തിരിക്കുന്നത് ഒരടിമാിലേക്ക് ഏറ്റവും അടുത്തിരിക്കുന്നത് കിടക്കുമ്പോഴാണ് അതുകൊണ്ട് ഈ രാത്രികളിൽ സുചൂതില് കിടന്നിട്ട് അള്ളാഹു മൂവൻ ദുഃപ്പില്ല ഇനിയുള്ള രാത്രികളിലെ ഞാൻ നിങ്ങൾ ചെയ്യേണ്ടത് താൻ സഹോദരിമാര് രാത്രിയിൽ സുചൂതിൽ കിടക്കണേ എന്റെ നെറ്റിയെടുത്ത് റബ്ബിന്റെ മുമ്പിൽ വെക്കുമ്പോ അള്ളാഹുവേ ഇപ്പൊ എന്റെ നെറ്റ് മണ്ണിലാണ് ഇതിലാണാണ് നീ എന്നെ തടച്ചത് ഇവിടേക്കാണ് നീ എന്നെ തിരിച്ചു കൊണ്ടുപോകുന്നത് ഞാനൊരു മണ്ണാണ് റബ്ബേ